ഞങ്ങളെ തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്തിൽ ഈ ടാറ് റോഡ്, ഇതാ രണ്ട് സൈഡും റോഡും കാര്യങ്ങളുമുള്ള, ചുറ്റുഭാഗത്തും വീടുകളുള്ള, ഇതാ ഈ ഗേറ്റ് കാണുന്ന റോട്ടിൽ കൂടെ പോയാൽ ഇതാണ് അതിലേക്ക് വരുന്ന വഴി. എല്ലാ വണ്ടികളും കയറും. ഇതാ ഒരു സ്കൂൾ അടുത്തുണ്ട്. സ്ലാബ് മതിലിട്ടിട്ടുണ്ട് എല്ലാ ഭാഗത്തും. 35 സെൻറ്റ് സ്ഥലമാണ്.
35, കുറച്ച് കൂടുതലുണ്ടാവും.
35 സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഈ വെച്ചത് മുഴുവനും മഹാഗണി തൈകളാണ്. രണ്ട് സൈഡിനും വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിനും സ്ലാബ് മതിലിട്ടിട്ടുണ്ട്.
ഇവിടെ എത്തുമ്പോഴും വീതി അല്ല, വീതി.
ആ, അല്ല. ഇതാ ഇതെല്ലാം, ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് വീതി കൂടി ഇരിക്കും. വീതി കൂടി വരുന്ന സ്ഥലമാണ്. ഇതാ ഇവിടെ ഒരു വിസിറ്റിംഗ് ചെയറുണ്ട്. നാലോറും മതിൽ കെട്ടി സ്ലാബ് മതിലിട്ടത്. പിന്നെ തേക്ക്, കവുങ്ങ്, തെങ്ങ്, പിന്നെ നാരങ്ങ തൈ, ഇതിലൊരു കൊടംപുളി തൈയുണ്ട് ഇതിൽ. പിന്നെ ഇതാ ഇതിൽ കവുങ്ങൻ തൈകളാണുള്ളത്. കുറച്ച് വണ്ണുള്ള തേക്ക്, പ്ലാവും തൈകളുണ്ട്. ഇതത് നല്ല മണ്ണാണ്. മഹാഗണി കൂടുതൽ വെച്ചിട്ടുണ്ട്. തെങ്ങും തൈകളുണ്ട്. ഇത് നോക്കാൻ ആളില്ലാത്തതുകൊണ്ട്, വെള്ളം നനച്ചു കൊടുക്കാൻ ആളില്ല. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇട്ടിരിക്കുന്നത്. തെങ്ങും തൈകളുമുണ്ട്. ഇതൊരു എമർജൻസി കച്ചവടം ആയതുകൊണ്ടാണ് ഇതിങ്ങനെ പറയുന്നത്. അതുമാത്രമല്ല, വില കുറവിൽ ഇത് തരും, ഡിസ്കൗണ്ടാക്കി തരും. പിന്നെ ഒരു ചെറിയൊരു പ്രശ്നത്തിൽ വിൽക്കാൻ വേണ്ടിയിട്ടാണ്, കടം കൊള്ളുകൊണ്ട്. ഇതാ മഹാഗണി മരങ്ങളാണ് ഇതിൽ കൂടുതലുള്ളത്. വലുതാവണേ ഉള്ളൂ. ഇതൊരു മാവും തെയ്യുണ്ട്. അതുപോലെ പ്ലാവും തെയ്യ്, മാവും തെയ്യ്, മഹാഗണി തെയ്യ്. ഇതെല്ലാം മരങ്ങളാണ്. ദാ ഈ കാണുന്നത് മുഴുവൻ ഇതിൽപ്പെട്ട മരങ്ങളാണ് അല്ലോ.
ഇത് ചെറുനാരങ്ങയുടെ തെയ്യാണിത്. ഇത് ചെറി ഉണ്ടാവുന്ന ചെടിയാണിത്. അങ്ങനെ ഓരോ ഫലവൃക്ഷങ്ങളും ഉണ്ടാവുന്ന തൈക്കളാണ് ഇതിലുള്ളത്. ഇതാ കറിവേപ്പിലുണ്ട്, എല്ലാ സാധനങ്ങളുണ്ട്. ഇതാ കുരുമുളക് വള്ളികളുണ്ട് എല്ലാ മരത്തിലും. ഞാവൽപ്പഴം മരമുണ്ട്, നെല്ലിമരമുണ്ട്. ഇതാ ഇതിലൊക്കെ ഇതാ കുരുമുളക് വള്ളിയായി കൊണ്ടിരിക്കുന്നുണ്ട്. സ്പ്രിങ്കറിൽ വർക്ക് ചെയ്യുന്ന പൈപ്പ് കണക്ഷനാണ് ഇതിലുള്ളത്.
സ്പ്രിംഗർ വർക്ക് ചെയ്യും. സ്പ്രിംഗറിൽ വേണ്ട ആവശ്യമില്ല. സ്പ്രിംഗർ വേണ്ട.
ഇതാ ഇതിലൊക്കെ വീടുകളുണ്ട്, ചുറ്റുഭാഗത്തും വീടുകളുണ്ട്.
ചുറ്റോറും മതി.
കറണ്ട് ഇതെവിടം വരെ വന്നിട്ടുണ്ട്. പിന്നെ ഇതാണ് മോട്ടോർ പെര. ഇതാ പൈപ്പ് ഇട്ടിട്ടുണ്ട്. മോട്ടോർ പെര എല്ലായിടത്തും വെള്ളം കിട്ടാവുന്ന മോട്ടോർ പെരയാണ്. എല്ലാ ഭാഗത്തേക്കും വെള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. വലിയൊരു ടാങ്കുണ്ട്, എല്ലാ മരങ്ങളുമുണ്ട്.
35.
ഇതിൽ പറമ്പായ ഈ സ്ഥലത്ത് 35 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിനവർ ലാസ്റ്റ് കിട്ടേണ്ട വില വെറും 25 ലക്ഷത്തിനാണ് ഇവർ കൊടുക്കാൻ പോകുന്നത്. ബാക്കി നേരിലിരുന്ന് ഓണറായിട്ട് സംസാരിച്ചാൽ നമ്മൾക്ക് വിലയിൽ ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കണു. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഓക്കെ.
ഉള്ള പ്ലാവ്.
ഇതാ ഫുൾ ടൈം ചക്ക ഉണ്ടാവുന്ന ഒരു പ്ലാവാണിത്. ഇതോ എപ്പോഴും ചക്കകൾ.
ഇടിച്ചക്കയായി.
ഇതിപ്പോൾ ഇടിച്ചക്കയിലാണുള്ളത്. ഇതെല്ലാം മഹാഗണി മരങ്ങളാണ്. ഇതോ മഹാഗണി മരങ്ങളാണ്. ഇത് ഇതിൽ ഓണർ സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് ഈ ഫ്ലോട്ട് ഇങ്ങനെ കിടക്കുന്നത്. ഇതൊരു പ്ലാവാണ്. ഇതും ചക്കയുണ്ടാവുന്നതാണ്. ഇതാണ് ഈ പ്ലോട്ടിലുള്ള മരങ്ങളും. ഇതും വീട് വെക്കാനുള്ള സ്ഥലങ്ങളുണ്ട്.
നാല് പുറം.
വീട് വെക്കാനുള്ള സ്ഥലം ഉണ്ട്. നാല് പുറം മരങ്ങളുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. വണ്ടികൾക്ക് വരാനുള്ള റോഡ് സൗകര്യമുണ്ട്.
ഇവിടെ തന്നെ വീട് വയ്ക്കാൻ ശ്രമിക്കുന്നു.
ഇതെല്ലാം ഇതിൽപ്പെട്ട സ്ഥലമാണ്.
ആ, ഓക്കെ ഓക്കെ.
നാല് പുറം മതിലുണ്ട്. എല്ലാവിധ ബന്ധവസ്ഥയും കൂടിയ നല്ലൊരു ഫ്ലോട്ടാണ്. ആവശ്യക്കാർ വിളിക്കാം. വില 25 ഓണർ പറയുന്നുണ്ട്. ബാക്കി ഇരുന്നിട്ട് സംസാരിക്കാം. Okay okay. നമ്മളുടെ ചാനലിന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.
ആ, ആയിക്കോട്ടെ.